ലൈവില് കേൾക്കാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ കേട്ടോ. Welcome to live chat room. എന്താണ്ടൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ആരുമില്ലല്ലോ. ആരോടും പറയാതെ ലൈവിൽ വന്നിരുന്നത് ഇങ്ങനെ ഇരിക്കും. ഹലോ മുത്തുമണി, സാരയിലോ? വെറുതെ ഒരു ലൈവ് വന്നതാണ്, ആരുമില്ല. ഒരു കാക്കേനെയും പൂച്ചേനെയും പോലും കാണാനില്ല എന്ന് തോന്നുന്നു. ആരെങ്കിലും ഉണ്ടോ? അയ്യോടാ, ഹായ് വന്നു. അവിനാഷ് ഹായ് പറയുന്നുണ്ടല്ലോ. ആരൊക്കെയാണാവോ തമ്പുരാനെ? ഞാൻ വെറുതെ ഒരു ലൈവ് വന്നതാണ് കേട്ടോ. ചുമ്മാ ഇരുന്നപ്പോൾ നല്ല മഴയുണ്ട്. അപ്പൊ പിന്നെ വിചാരിച്ചു കുറേ ദിവസം കൊണ്ട് ഒത്തിരി പേര് പറയുന്നു വെറുതെ ഒരു ലൈവ് വാ ചേച്ചിന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് വന്നിട്ട് പോവാന്ന്. എല്ലാവരുടെയും മെസ്സേജൊക്കെ വായിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സനൂപ് ഹായ്, സുഖം തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം തന്നെയാണ് കേട്ടോ. സുഖമാണോ എന്ന് ചോദിച്ചാൽ ജലദോഷമാണ്, അതിന് എനിക്ക് സ്ഥിരമുള്ളതായതുകൊണ്ട് സുഖം തന്നെയാണെന്ന് പറയാം. നിഷ കുമാരി ഹായ് പറയുന്നു. ഹായ്. ആരൊക്കെയോ ഹായ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആരാണ്? അയ്യോ എവിടെ പോയി? ഷബീല ഹായ് ചേച്ചി പറയുന്നുണ്ട്. Hi dear. Janaki hello പറയുന്നുണ്ട്. ഹായ്. ബബിത ബബി ഹായ് പറയുന്നുണ്ട്. അജയ് കുമാർ അജേഷ് ഹായ് പറയുന്നുണ്ട്. രമ്യ ഹലോ പറയുന്നുണ്ട്. ഒത്തിരി പേര് വന്നല്ലോ. അപ്പോ ഇതാണ് ആരാണ്? ശ്രീകല, ഞാനാണ് ഫസ്റ്റ്. ആ ശ്രീകലയാണ് ഫസ്റ്റ്. ചേച്ചിയാണോ ആരാണെന്ന് എനിക്കറിയില്ല, എന്തായാലും ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. അനില മറിയം ഹായ് പറയുന്നു. അജയൻ ആനന്ദൻ ഹായ് പറയുന്നുണ്ട്. തസ്ലീമ ഹായ് പറയുന്നുണ്ട്. ജിത്തു റാണി ഹായ് രാജി എന്ന് പറയുന്നുണ്ട് കേട്ടോ. രാജേഷ് ചേച്ചി എന്താണ് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. മഴയാണ്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ആരാണ്? വിദ്യ അജിത്ത് ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെയും മെസ്സേജ് വായിക്കാൻ പറ്റിയെന്ന് വരൂല കേട്ടോ. ആശ ആരാണാവോ അത് കയറിപ്പോയി. ശീതൂട്ടി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ശീതൂട്ടി ഉറക്കമാണ്. ശീതൂട്ടി ഉറങ്ങിയ സമയത്താണ് ഞാനെന്നാ വെറുതെ ഒരു ലൈവ് വരാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ആരാണ്? ജെയ്നി ചാക്കോ ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണേ. കേൾക്കാൻ പറ്റുന്നുണ്ടോ ആവോ? ഞാൻ വീടിനകത്താണ് ഇരിക്കുന്നത്, ഇനി റേഞ്ചിന്റെ കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ ആരാണ്? ഷീജ ഹായ് രാജി, ഞാൻ കണ്ണൂരിൽ നിന്ന് ഷീജ. ആ ഷീജ ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ സുജിൻ ഹായ് പറയുന്നുണ്ട്. അനശ്വര ശിവ ശീതൂട്ടി എവിടെ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വായിക്കുന്ന പേരൊക്കെ ശരിയാണോ ആവോ? ശീതൂട്ടി ഉറക്കമാണേ. ശീതൂട്ടിക്ക് ഭയങ്കര ചുമ, അപ്പോൾ ഉറക്കമാണെങ്കിൽ ലൈവ് എനിക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുമെന്ന് അറിയില്ല. അവൾ ഉണരുവാണെങ്കിൽ അപ്പം തന്നെ ഞാൻ പോകും.
പിന്നെ രമ്യ ശീതൂട്ടി എവിടെയും ചോദിക്കുന്നു. ശീതൂട്ടി ഇവിടെ തന്നെ ഉണ്ട്, ഉറക്കമാണേ. ഷെറിൻ ഷിജു ഹായ് ചേച്ചി, എൻ്റെ പേര് പറ. ചിന്നു ചിന്നക്കുട്ടി ഹായ്. അജയ് കുമാർ അജേഷ് ഒരു ഇമോജി ഇട്ടിട്ടുണ്ട്, ചിരിക്കുന്ന ഇമോജി. പിന്നെ ആരാണ്? ശീതൂട്ടി എവിടെയെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ചുമ കേൾക്കാവോ ആവോ? ശീതൂട്ടിയാണ് ഈ ചുമക്കുന്നത് കേട്ടോ. മോൻ എൻ്റെ പുറകിലിരിപ്പുണ്ട്. പിന്നെ അജിത് ദിനേശൻ ഹായ് പറയുന്നുണ്ട്, ഹായ്. അയ്യോ ഇടയ്ക്കിടയ്ക്ക് ഇത് മാറിപ്പോവാണല്ലോ. പിന്നെ ബബിത മോൾ എന്തിയെന്ന് ചോദിക്കുന്നു. മോൾ ഉറക്കം കേട്ടോ. നേരത്തെ അറിയിക്കാൻ പറ്റിയില്ല. ആശ ചോദിക്കുന്നുണ്ട് നേരത്തെ അറിയിച്ചില്ലല്ലോ എന്ന്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാവരും അറിയിച്ച് വന്നിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ എല്ലാവരുടെയും മെസ്സേജ് വായിക്കാൻ. ഇപ്പോഴും കുറേയൊക്കെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്, വായിക്കാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം ഞാനങ്ങനെ ലൈവ് ചെയ്ത് എനിക്ക് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് മെസ്സേജ് ഇങ്ങനെ കയറി പോകുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് എനിക്ക് അതിൻ്റെ കൂടെ ഓടിയെത്താൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നേരത്തെ അറിയിക്കാത്തത്. പിന്നെ പ്ലാൻ ചെയ്ത് വന്നതല്ല കേട്ടോ, വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് എന്നാൽ പിന്നെ ഒരു ലൈവ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ എല്ലാവരും ലൈവ് ചെയ്തേക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൂടെ ഒന്ന് വെറുതെ ചെയ്യാന്ന് വിചാരിച്ചു വന്നതാണേ. പിന്നെ ആരാണ്? ഷെമീന ഹായ് പറയുന്നുണ്ട്. മുഹമ്മദ് ഹായ് പറയുന്നു. ശ്രീരാമൻ, ഷീജ മലപ്പുറം രാജി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അജയ് കുമാർ എൻ്റെ പേര് പറയാമോ? അജയ് കുമാർ അജേഷ് ഞാൻ പേര് പറഞ്ഞിട്ടുണ്ടേ. പിന്നെ ആരൊക്കെയാണ്? ലുട്ടാപ്പി എത്തി നോക്കുന്നു. ശരിയാണ്, അവനും അവിടെ ഇരുന്ന് എത്തി നോക്കുക. നമുക്ക് ലൈവിലൊക്കെ ഭയങ്കര റൂൾസൊക്കെയാണ് കേട്ടോ ഇപ്പോൾ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നമ്മളിങ്ങനെ ലൈവിൽ ഇരുത്തി സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് പ്രശ്നമാവും. അതുകൊണ്ട് എനിക്ക് പേടിയാണ് ലൈവിൽ വരാൻ. പിന്നെ മോൾ ഉറക്കമായതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ച് കുഴപ്പമില്ല, മോന് പിന്നെ അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചത് കേട്ടോ. മോളുള്ളപ്പോൾ എനിക്ക് പറ്റത്തില്ല. സിന്ധു മുട്ട എവിടെയെന്നാണോ ചോദിച്ചേ? മോട്ട എവിടെയെന്നോ? കുഞ്ഞിനെയാണോ ഉദ്ദേശിച്ചേ? അപ്പോൾ അവളാണെങ്കിൽ അവൾ ഉറക്കുവാണേ. പിന്നെ സോജ സുജ ഹായ് ഡിയർ, ഞാൻ മുടങ്ങാതെ കാണുന്ന ചാനൽ. ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഒരു വർഷം കൊണ്ടിപ്പോൾ 2,16,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. ഒത്തിരി പേര് ഞാൻ ശരിക്കും വെളുപ്പിന് 3 മണിക്കാണ് നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ആവുന്നത്. അപ്പോൾ ചോദിക്കാറുണ്ട് ചേച്ചിക്ക് രാത്രി ഉറക്കമില്ലേന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ രാത്രി എഡിറ്റ് ചെയ്ത് വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് അപ്ലോഡ് ചെയ്യാറാണ് പതിവ് കേട്ടോ. അപ്പോൾ കറക്റ്റ് 3 മണിയാകുമ്പോൾ എന്താണ് കറക്റ്റ് 3 മണിയാകുമ്പോൾ വീഡിയോ അപ്ലോഡ് പബ്ലിക് ആവും. അങ്ങനെയാണ് ചെയ്യുന്നത്. എന്താ ഞാൻ വേറെന്താ പറഞ്ഞു വന്നതല്ലേ? അപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് നമ്മുടെ ചാനൽ ഇത്രയും അധികം വളർന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്. നിങ്ങളോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല കേട്ടോ.
പിന്നെ സോജ സുജ ഹായ് ഡിയർ, ഞാൻ മുടങ്ങാതെ കാണിച്ചതല്ല, ഞാൻ വായിച്ചായിരുന്നല്ലോ അല്ലേ. പിന്നെ ഷൈനി, ഞാനിപ്പോൾ നിങ്ങളുടെ വീഡിയോ കാണുകയായിരുന്നു. Thank you, thank you Shiny ചേച്ചി. സിന്ധു രാജൻ ഹായ് പറയുന്നുണ്ട്. അല്ല രാജി എന്നാ വിളിച്ചേട്ടോ. ആ ഹായ്. നിഷാകുമാരി, മോളും അമ്മയും എവിടെ? അമ്മ അപ്പുറത്തുണ്ട്, മോൾ ഉറക്കമാണേ. പിന്നെ ഷെറിൻ ഷിജു കുഞ്ഞെന്തിയെന്ന് ചോദിക്കുന്നു. കുഞ്ഞ് ഉറക്കമാണ്. മിക്കവാറും ഇപ്പം തന്നെ ഞാൻ പോകേണ്ടി വരും. ശീതൂട്ടി ചുമക്കുവാണേ. അയ്യോടാ, ശീതൂട്ടി എണീറ്റു.
എന്റെ അമ്മ അതാ അവളത്, ഇതാ അവളത്, അമ്മ മടി കിടക്കുന്ന അവളത്.
ഒരു മിനിറ്റ് കേട്ടോ, വാ വന്നേ. അയ്യോടാ, ശീതൂട്ടെ ചോദിച്ചത് ദേ ഒത്തിരി പേര് ശീതൂട്ടെ ചോദിച്ചു.
അമ്മ വേണ്ട, മോക്കോട് കൊടുക്ക്.
അയ്യോ ആ ആ ആ ആ ശീതൂട്ടെ ചോദിച്ചായിരുന്നു കേട്ടോ ഒത്തിരി പേര്. അപ്പൊ ദേ ശീതൂട്ടി ഉണർന്നു. അപ്പൊ നമുക്കേ ഞാൻ പോവാ കേട്ടോ. ശീതൂട്ടി ഇപ്പോഴൊന്നും ഉണരില്ല, 2 മണിക്കൂർ കഴിയും ഉണരാൻ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ലൈവിലോട്ട് വന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, അവൾ എങ്ങനെയോ മണത്തെറിഞ്ഞു നിങ്ങൾ അവളെ ചോദിക്കുന്നത്. അതുകൊണ്ട് പോവാണ് കേട്ടോ. ടാറ്റാ.